ചുവട്ടിൽ നിന്നും 3 അടിക്ക് മുകളിൽ പുറന്തൊലി അര ഇഞ്ച് മുതൽ 1 ഇഞ്ച് വരെ വീതിയിൽ വട്ടത്തിൽ ചെത്തിക്കളഞ്ഞാണ് മോതിരവളയനിടുക. നമ്മൾ ഈ കാണുന്നത് മൈലാപ്പു ഇനത്തിൽപ്പെട്ട ഒരു നാടൻ മാവാണ്. 3 വർഷം മുമ്പ് മോതിരവളയനിട്ടതാണ്. ആ വർഷം മാവ് നന്നായി കായ്ക്കുകയുണ്ടായി. അതിന് തൊട്ട് മുകളിൽ ഞാൻ തൊട്ട് പിറ്റേ വർഷം 2 വർഷം മുമ്പിട്ട മോതിരവളയനാണ്. ആ വർഷവും നന്നായി ഈ മാവ് കായ്ച്ചു. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ മോതിരവളയൻ ഇട്ടിരുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ വർഷം അത് കായ്ച്ചിരുന്നില്ല. പല നാടൻ മാവുകൾ കാണുന്നത് പോലെ ഒന്നരാടൻ സ്വഭാവം ഉള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും ഈ വർഷം ഞാൻ മോതിരവളയൻ ഇട്ടിട്ടുണ്ട്. അതാണ് നേരെ താഴെ കാണുന്നത്. അപ്പം വളരെ ചെറിയ തോതിൽ മാത്രം തൊലി ചെത്തിയെടുക്കുകയാണ് മോതിരവളയന് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ശാസ്ത്രീയ വശം പരിശോധിക്കാം. ഫോട്ടോസിന്തസിസ് എന്ന രാസപ്രക്രിയയിലൂടെയാണ് ചെടികൾ പ്രധാനമായും സ്വന്തം ആവശ്യത്തിന് ഭക്ഷണം നിർമ്മിക്കുന്നത്. ഇലകളിലുള്ള ഹരിതകം, വെള്ളം, സൂര്യപ്രകാശം എന്നിവയാണ് ഫോട്ടോസിന്തസിസ് നടക്കാൻ ആവശ്യമായ പ്രധാന ഘടകങ്ങൾ. ഇങ്ങനെ തയ്യാറാക്കപ്പെടുന്ന ഭക്ഷണം പഞ്ചസാര രൂപത്തിൽ ചെടിയുടെ ജീവനുള്ള വേര് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും എത്തും. ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ദ്രവരൂപത്തിലുള്ള ഭക്ഷണം മരത്തിൻ്റെ പുറംതൊലിക്ക് തൊട്ടടുത്തുള്ള ഫ്ലോയം ഭാഗത്തുള്ള കോശങ്ങൾ, കുഴലുകൾ എന്നിവ വഴിയാണ് മറ്റു ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. മോതിരവളയം ഇടുമ്പോൾ ഭക്ഷണം വേരുകളിലെത്താതെ മുറിഭാഗത്തിന് മുകളിലുള്ള ശാഖകളിലെത്തുന്നു. അതായത് മോതിരവളയത്തിന് മുമ്പുള്ള ഭാഗത്ത് കൂടുതൽ പോഷകാംശങ്ങൾ എത്തുന്നു. ഇതാണ് മരം പൂക്കാൻ കാരണമാകുന്നത്.